ഇന്നിവിടെ കോളിഫ്ലവർ പൊട്ടറ്റോ മസാല ചെയ്യാൻ പോകുന്നേ. ഒരു ചപ്പാത്തിക്ക് നല്ലതാ, ഇടിയപ്പത്തിന് നല്ലതാ, ദേശീയ പലഹാരം പൊറോട്ടയ്ക്ക് നല്ലതാ, അപ്പത്തിന് നല്ലതാ, എല്ലാം നല്ലതാ. ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ, ഇത് ഞാൻ എടുത്തേക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് ഉള്ളി അരച്ചതാണ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പിന്നെ വേണ്ടിയത് ഒരു ടൊമാറ്റോ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മസാല, കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി കസൂരി മേത്തി, ഇത് ഉരുളക്കിഴങ്ങ്, ഒരു മുഴുത്ത ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ, മല്ലിയില, ഇച്ചിരി ഉപ്പ്. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമുക്ക് ചൈനീസ് food ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് സോസ് ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കാന്ന് പറയുന്ന പോലെയാ നമ്മുടെ നാട്ടിലുള്ളത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇതുണ്ടെങ്കിൽ നമുക്ക് ഏത് കറി വേണേലും ഉണ്ടാക്കാം. അതായത് പക്ഷേ അതിനകത്ത് ഈ പറഞ്ഞ പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നതേലും ഒക്കെ ഒന്ന് മാറ്റം വരുത്തിയേച്ചാൽ മതി, അല്ലാതെ അതിനകത്ത് വലിയ മാറ്റം വരാനൊന്നും ഇല്ല. പക്ഷേ എന്നാലും ഈ നാല് പൊടികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കറിയുടെ ടേസ്റ്റും മാറും, വേറൊരു രുചി കിട്ടും. എന്നാ പറയുക, പിന്നെ നമ്മുടെ എന്താ പറയുക, നമുക്ക് ഇന്ന ചെയ്താൽ ഇന്ന ചെയ്താൽ പറഞ്ഞാൽ നമ്മളതായിട്ട് കുറേ പ്ലാൻ ആക്കത്തില്ലേ, അന്ന് പറയുന്ന പോലെ അതും കൂടെ പ്ലാൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കറികൾ ഉണ്ടാക്കാൻ നോക്കും. പിന്നെ ഇതിനൊരു പ്ലസ് പോയിന്റും കൂടെ ഞാൻ പറയാനാന്നോ, ഇതിനകത്ത് ഒന്നെങ്കിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ, അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ക്രീം ചേർക്കുവാന്നേൽ നമ്മുടെ കറിക്ക് കുറച്ചുകൂടെ ഒരു രുചി കിട്ടാനായിട്ട് ധാരാളം. ഇനി ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി എണ്ണ ഒഴിക്കുക. നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ ഇച്ചിരി നേരം കൊണ്ട് എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ ഈ കുപ്പിക്കകത്ത് നേരെ ചൊവ്വ വീഴുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഇച്ചിരി നേരമായിട്ട് ഒഴിച്ചത്. എണ്ണ ചൂടാവുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ ഉള്ളി അരച്ചതിടുക. കാര്യം ഇതിനകത്ത് വെള്ളമുണ്ട്. അന്നേരം ഉണ്ടല്ലോ ഈ വെള്ളം ഉള്ളപ്പോഴത്തേന് എണ്ണ ചൂടായി കഴിയുമ്പോൾ എൻ്റെ മേത്തോട്ട് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ചൂടാവുന്നതിന് മുന്നേ ഇടുക. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, അതല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ഈ പറഞ്ഞ പോലെ നീരൊഴിച്ചേച്ചാലും മതി. അതൊക്കെ മെനക്കെട്ട ഏർപ്പാടായതുകൊണ്ട് എന്നാ ചെയ്യണം, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ടേച്ചാൽ മതി. ഇറച്ചിക്കാണെങ്കിൽ ഒന്നര സ്പൂൺ ഒന്നര സ്പൂണാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അതായത് ഒന്നര സ്പൂൺ ഇഞ്ചിയും ഒന്നര സ്പൂൺ വെളുത്തുള്ളിയും. പക്ഷേ വെജിറ്റേറിയൻ ആകുമ്പോഴത്തേന് എന്നാ ചെയ്യണമെന്നറിയാവോ, ഒത്തിരി ഇടണ്ട, ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ടേച്ചാൽ മതി.
ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും എന്തായാലും നിറച്ച് വെള്ളമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം വറ്റി വരാനുള്ളതായതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ടൊമാറ്റോ പേസ്റ്റും കൂടെ അങ്ങ് ചേർക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ടൊമാറ്റോ, ഉള്ളി ഇത്രയും ആണ് ചേർത്തേക്കുന്നത്. ഈ ടൊമാറ്റോയ്ക്കും ഉള്ളിക്കും നല്ല വെള്ളമുണ്ട്. അന്നേരം അത് പറ്റി വരാനൊരു ഇച്ചിരി സമയമെടുക്കും. എന്നാൽ നമുക്ക് ഉള്ളി മൂക്കുകയും വേണം. മൂക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താലും നമ്മൾ വിചാരിക്കുന്ന സമയത്തെക്കാട്ടിലും കുറച്ച് നേരത്തെ അത് വഴന്ന് കിട്ടും. ഞാൻ ആ നോക്കിയേ, ആ ചേർത്തേക്കുന്ന വെള്ളം ഒന്നും ഇതിനകത്തില്ല. ഇനി എന്നാ ചെയ്യാൻ പോന്നേ, സിമ്മേലാക്കി വെച്ച് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, എരിവ് അനുസരിച്ച് മുളക് പൊടി, ക്രീം ഒഴിക്കുവാന്നേ ഭയങ്കര ടേസ്റ്റാട്ടോ, ഉള്ള നേര് പറയാലോ. മല്ലിപ്പൊടി, കുറച്ച് മസാല. കറിക്ക് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാന്നു ഞാൻ ശരിക്കും ഉള്ളിയും ടൊമാറ്റോ ഒക്കെ ഒന്ന് അരച്ചെടുത്തത്. ഇപ്പം നമ്മുടെ ആ ഗ്രേവി നല്ല തിക്കായി. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ ചേർത്തേക്കുന്ന ആ പൊടിക്ക് ഒന്ന് മൂത്ത് കിട്ടാനായിട്ട് ഒരു ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. നേരത്തെ ഒഴിച്ചത് പോരേ കൊച്ചേ എന്ന് ചോദിച്ചേക്കല്ല. കാര്യം എന്നാന്നോ, നേരത്തെ ഞാൻ ഒത്തിരി ഒഴിച്ചില്ല, അത് ആ കുപ്പി ശരിയാവാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒത്തിരി നേരം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരുന്നത്. ഈ ചേർത്തേക്കുന്ന പൊടി ഒന്ന് മൂക്കാനായിട്ട് മാത്രം ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി എന്നാ ചെയ്യണ്ടേ, നമ്മുടെ ഈ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ഇച്ചിരി ഉപ്പ് നേരത്തെ ഇട്ടായിരുന്നു. ഇനി എന്നാ പറയുക, കോളിഫ്ലവറിനും നമ്മുടെ ടൊമാറ്റോ I mean ഉരുളക്കിഴങ്ങിനും പിടിക്കാനുള്ള ഉപ്പ് മാത്രം മതി. ഇത് രണ്ടും വേവാനുള്ള വെള്ളം അത് കുറച്ച് നികത്തി അങ്ങ് ഒഴിച്ചോയേ.
ഇനി ഇത് കുറച്ച് നേരം വേവണം. ഇത് ശരിക്കും നമ്മൾ ഉണ്ടാക്കിയത് പഞ്ചാബി ധാബ സ്റ്റൈൽ ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. ധാബ മീൻസ് നമ്മുടെ ഇവിടുത്തെ പോലെ തട്ടുകട, അതാണ് നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ ചെയ്തത്. ഇതിനകത്ത് നിറച്ച് കസൂരി മേത്തി, മല്ലിയില എല്ലാം ഇടണം. അയ്യോ, മല്ലിയിലയും കൂടെ കുറച്ചിട്ടോട്ടെ. എന്നാന്നറിയോ, അവർക്ക് ആ മല്ലിയിലയും കസൂരി മേത്തിയുടെയും മണം നല്ല അസലായിട്ട് അവരുടെ കറിയിലുണ്ടാവും. അതുകൊണ്ട് അത് നല്ലതായിട്ട് ഇടുക. പിന്നെ ഈ പറഞ്ഞ പോലെ എന്നാ പറയുക, കറി വെന്ത് ഈ ഒഴിച്ചേക്കുന്ന വെള്ളം ഫുൾ വറ്റണം. ഫുൾ വറ്റി കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി ക്രീം ഒഴിച്ചു കൊടുക്കുക. ക്രീം ഒഴിച്ചേച്ച് പഞ്ചാബി ധാബയിലെ ചിക്കൻ കറി ആന്നേലും പനീർ ആന്നേലും മട്ടൺ ആണേലും ഈവൻ വെജിറ്റേറിയൻ ആണേലും അവരെന്നാ ചെയ്യുമെന്നറിയോ, ക്രീം ഒഴിക്കും. ആ ക്രീം ഒഴിക്കുമ്പോഴത്തേക്കാണ് ഏറ്റവും നല്ല taste. ക്രീം ഒഴിച്ചേച്ച് എന്നാ ചെയ്യുന്നതെന്നറിയോ, വേറെ പിന്നെ വെള്ളമൊന്നും ഒഴിക്കരുത്. ക്രീം ഒഴിച്ചേച്ച് നമ്മൾ ഇച്ചിരി ഒന്ന് ചൂടാവുകയല്ലേ, ചൂടായി കഴിയുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്തേച്ച് അതിൻ്റെ മേളിൽ ഒരു ക്യൂബ് ഓഫ് ബട്ടർ വെച്ചേക്കും. എന്നാ taste! നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ആ ബട്ടറിൻ്റെ മണവും ഈ കസൂരി മേത്തിയുടെ മണവും ഇതെല്ലാം കാണും. പക്ഷേ ഇതൊക്കെ വെന്താൽ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മുടെ കറി ഇവിടെ പഞ്ചാബി ധാബ സ്റ്റൈലുള്ള കറി റെഡിയാണ്. അതേ കൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ എന്നാ പറയുക റോട്ടിയാണ്. അതായത് അതാണ് അതിൻ്റെ ആ കോമ്പിനേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ റോട്ടി എങ്ങനെ നോക്കുകയാണെങ്കിൽ അത് എളുപ്പമുള്ള വഴി തന്നെയാണ്. ചപ്പാത്തി എണ്ണയില്ലാതെ കനലെ ചുട്ടെടുത്താൽ മാത്രം മതിയാവും. പക്ഷെ അത് പറ്റാത്തതുകൊണ്ട്, നമുക്കിവിടെ പറ്റാത്തതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്താൽ മതി, സാധാ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചോളൂ.